പ്രാസ്ഥാനിക മുന്നേറ്റത്തിന്റെയും പേരിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തു പോയ ശേഷം മദീനയിലും നിൽക്കാൻ അനുവദിക്കില്ലെന്ന് വന്നപ്പോഴാണ് പ്രതിരോധത്തിന്റെ അധ്യായം തുടങ്ങുന്നത്. അല്ലാതെ ഒരു സൈന്യത്തെയും രൂപപ്പെടുത്തിയിട്ട് മറ്റാരെയും ആക്രമിക്കാൻ ഇറങ്ങിയിട്ടില്ല. എവിടെയെല്ലാം രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാമോ അതിനുവേണ്ടി നിലകൊണ്ട നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. സ്വന്തം ജന്മനാടാകുന്ന മക്കയിൽ ജീവിക്കാൻ അനുവദിച്ചില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹനത്തിന്റെ അധ്യായങ്ങളെല്ലാം കടന്നുപോയി. അവസാനം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീടിന്റെ ഉള്ളിൽ കഴിയുമ്പോൾ ശത്രുക്കൾ ഊരിപ്പിടിച്ച ആയുധങ്ങളുമായി വീട് വളഞ്ഞു. ആ വീട് വളഞ്ഞ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പല മാർഗങ്ങളുമുണ്ട്. ഒരു മാർഗം എന്താണ്? കൂടെയുള്ള ആളുകളെ പിടിച്ചുകൊണ്ട് കൊല്ലാൻ വന്ന ആളുകളെ നേരിടാം. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉണ്ട്, അലിയുനിൽ മുർത്തള തങ്ങളുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട് വളഞ്ഞവരെ ആക്രമിക്കാനോ പ്രതിരോധിക്കാനോ പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ മറ്റൊരു മാർഗമുണ്ട്. അതെന്താണ്? മക്കയിൽ നിന്ന് തങ്ങളെ കൊല്ലാൻ വരുന്ന ആളുകളെ നശിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. കാരണം ഖുർആൻ മുത്തുനബി തങ്ങളോടൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ. ആനപ്പടയോട് അല്ലാഹു തആല എങ്ങനെയാണ് പെരുമാറിയതെന്ന് തങ്ങൾ കണ്ടില്ലേ? വാനലോകത്ത് നിന്ന് ചെറിയ പക്ഷികൾ കൊള്ളിയാനുകൾ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഉൽക്കവർഷം നടത്തിയിട്ട് അവരെ കൊന്നുകളഞ്ഞത് തങ്ങളുടെ മുമ്പിൽ അല്ലാഹു തആല അവതരിപ്പിച്ച ഖുർആനികമായ ഉത്ബോധനത്തിന്റെ ഭാഗമാണ്. തങ്ങൾക്ക് വേണമെങ്കിൽ അല്ലാഹുവോട് ദുആ ചെയ്യാം. പടച്ചവനെ, കഅബാലയത്തെ തകർക്കാൻ വന്ന ആളുകളെ അബാബീൽ പക്ഷികളുടെ കാലുകളിൽ ഇറുക്കി പിടിച്ച കനൽക്കട്ട കൊണ്ട് കൊന്നുകളഞ്ഞ പടച്ചവനെ, എന്റെ വീട് വളഞ്ഞവരെ നീയൊന്നില്ലായ്മ ചെയ്യണേ റബ്ബേ എന്ന് ഹബീബായ തങ്ങൾക്ക് ദുആ ചെയ്യാമായിരുന്നു. പക്ഷേ കാരുണ്യത്തിന്റെ തിരുഹൃദയത്തിനത് സാധിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ അല്ലാഹു അവതരിപ്പിച്ചു കൊടുത്ത ഒരു മോഡലാണത്. അബ്രഹത്തിന്റെ ആനപ്പടയോടെങ്ങനെയാണ് മക്കയിൽ പെരുമാറ്റമുണ്ടായത് എന്ന ചരിത്രമുണ്ട്.
ആ ചരിത്രമൊന്ന് ആവർത്തിക്കാൻ അള്ളാഹുവോട് ദുആ ചെയ്യാം. പക്ഷേ കാരുണ്യത്തിന്റെ തിരുഹൃദയമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ ഒരു ജനതയെ നശിപ്പിക്കാനുള്ള ചിന്ത പോലുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉപാധി സ്വീകരിച്ചില്ല. ഇനി എന്തേ ഉള്ളൂ, തങ്ങൾക്ക് അവിടെ നിന്ന് മെല്ലെ ഒന്നിറങ്ങണം. തങ്ങളെ കൊല്ലാൻ വീട് വളഞ്ഞവർക്കൊരു പ്രയാസവും വരാൻ പാടില്ല. ഈ മുഹൂർത്തം എത്ര ആശ്ചര്യത്തോടെയാണ് ചരിത്രം എഴുതിയ ആളുകൾ നോക്കി നിന്നത്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾക്ക് വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരണം, എന്നാൽ വീട് വളഞ്ഞ മക്കക്കാർക്കൊരു പരിക്കും പറ്റാൻ പാടില്ല. ഇതെങ്ങനെയാണ് സാധിക്കുക? അപ്പോഴല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചരൽ മണ്ണ് അല്ലെങ്കിൽ ഒരു പിടി മണൽത്തരി വാരിയിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ സൂക്തങ്ങൾ പാരായണം ചെയ്യുകയാണ്. വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. പരിശുദ്ധമായ സൂറത്തു യാസീനിലെ സൂക്തങ്ങൾ മന്ത്രിച്ചുകൊണ്ട് ആ മണൽ തരിയങ്ങ് വിതറിയപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ആ മണൽത്തരി വീട് വളഞ്ഞ ഓരോരുത്തരുടെയും തലയിലേക്ക് പതിക്കുകയാണ്. എല്ലാവരും മയങ്ങിപ്പോയി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ നടുവിലൂടെ പുറത്തേക്ക് വരികയാണ്. കൊല്ലാൻ നിന്നവർക്ക് വിശ്രമം കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ ഊരിപ്പിടിച്ച വാളുമായി ചാടി വീണ് എല്ലാ ഗോത്രത്തിന്റെയും പ്രതിനിധികൾ ഒരുമിച്ച് വെട്ടിക്കൊല്ലാൻ തീരുമാനിച്ചു വന്നതാണ്. ആ കൊല്ലാൻ വന്നവർക്ക് വിശ്രമം കൊടുത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി.